സ്ത്രീ ലൈംഗികത എന്നത് ഇന്ന് സമൂഹത്തിൽ അന്യമായ കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള വിവാഹം, അതുപോലെ തന്നെ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള പ്രണയം എല്ലാം ലെസ്ബിയൻ ബന്ധം എന്നൊക്കെ പറയും. എന്നാൽ ആ ബന്ധങ്ങളിലെല്ലാം രണ്ടു പേരും ഏകദേശം തുല്യ പ്രായക്കാരായിരിക്കും. കൂടുതലായും കണ്ടുവരുന്നതും അങ്ങനെയാണ്. അമ്മായി അമ്മയെ മരുമകൾ ലൈംഗിക ബന്ധത്തിന് നിരന്തരമായി നിർബന്ധിക്കുന്നുവെന്ന് കേട്ടാൽ എങ്ങനെയിരിക്കും? അത്തരത്തിലുള്ള ഒരു പരാതിയാണ് ഉത്തർപ്രദേശിലെ ബുലന്ദ്ശഹർ സ്വദേശിയായ സ്ത്രീ പോലീസിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് കാലമായി തന്നെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയാണെന്നും പറ്റില്ലെന്ന് പറയുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നുവെന്നുമൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. വിഷയത്തിൽ പോലീസ് ഇടപെട്ട് തന്നെ രക്ഷിക്കണമെന്നും പരാതിക്കാരി ആവശ്യപ്പെടുന്നു. തൻ്റെ അനുഭവങ്ങളെല്ലാം സ്ത്രീ ഒരു വീഡിയോയിൽ വിവരിക്കുന്നുമുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ വൈറലായി കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ മുതൽക്ക് തന്നെ മരുമകളുടെ പെരുമാറ്റത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് കൂടിക്കൂടി വരികയാണ് ചെയ്തത്. തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പോലും മരുമകൾ അനാവശ്യമായി ഇടപെടുന്നുവെന്നാണ് പറയുന്നത്. താനും ഭർത്താവുമായി സംസാരിക്കുന്നത് മരുമകൾക്ക് ഇഷ്ടമല്ല. ഒരുമിച്ച് ഇരിക്കുമ്പോഴെല്ലാം എന്താണ് ചെയ്യുന്നതെന്ന് നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. കൂടുതൽ നേരം സംസാരിച്ചിരുന്നാൽ മരുമകൾ തങ്ങളോട് അനാവശ്യമായി ദേഷ്യപ്പെടുമെന്നും അവർ പറയുന്നു. തൻ്റെ നിലവിലുള്ള ഭർത്താവുമായി ബന്ധം ഉപേക്ഷിക്കണമെന്നാണ് അമ്മായി അമ്മയോട് അവൾ പറയുന്നത്. എന്നിട്ട് അവളുടെ കൂടെ ഒളിച്ചോടാൻ ക്ഷണിക്കുകയാണ്. ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചു പോയി പുതിയ ജീവിതം നമുക്ക് എവിടെയെങ്കിലും തുടങ്ങാമെന്നും അവൾ അമ്മായി അമ്മയോട് പറഞ്ഞു. ഇത്തരത്തിൽ ചിന്തിക്കാനുള്ള കാരണം എന്താണെന്ന് മരുമകളോട് ചോദിച്ചുവെന്നും അതിന് ആ സമയത്ത് പല വാർത്തകളും അവൾ എനിക്ക് പറഞ്ഞു തരികയാണ് ചെയ്തതെന്നും സ്ത്രീ പറയുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ സ്ത്രീയും സ്ത്രീയും തമ്മിൽ വിവാഹം നടന്നുവെന്നും അതിനാൽ ഇത് തെറ്റല്ലെന്നുമാണ് മരുമകൾ പറയുന്നത്. സ്വവർഗ വിവാഹം ഇപ്പോൾ സാധാരണ കാര്യം മാത്രമാണ്. അതിനാൽ മരുമകളും അമ്മായി അമ്മയും തമ്മിൽ വിവാഹം കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിലാണ് മരുമകൾ പറയുന്നതെന്ന് ആ സ്ത്രീ പരാതിയിൽ പറയുന്നു. മരുമകളുടെ നിർബന്ധവും ഉപദ്രവവും കൂടി വന്നതോടെയാണ് അവർ പോലീസിൽ പരാതി നൽകാൻ തയ്യാറായത്. മരുമകളുടെ കുടുംബത്തോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ വിചിത്രമായ മറുപടിയാണ് അവിടെ നിന്ന് ലഭിച്ചതെന്നും തങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഇടപെടാൻ സാധിക്കില്ലെന്നുമാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഒന്നും പറയാനില്ലെന്നാണ് മരുമകളുടെ രക്ഷിതാക്കൾ പറയുന്നത്. സ്ത്രീധനത്തുകയായ ഇരുപത് ലക്ഷം രൂപ തരാനാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. മകളെ വിവാഹം കഴിച്ച് അയച്ചതോടെ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞുവെന്നാണ് രക്ഷിതാക്കളുടെ നിലപാട്. ഇനി ഭർത്താവിൻ്റെ വീട്ടുകാരാണ് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടതെന്നും സ്ത്രീധനത്തുകയായ ഇരുപത് ലക്ഷം രൂപ തരണമെന്ന് ആവശ്യപ്പെട്ട് അവർ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഈ സ്ത്രീ വീഡിയോയിൽ പറയുന്നു. തൻ്റെ മകൻ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ മാനസികമായി തളർന്ന അവസ്ഥയിലാണുള്ളത്.
കുടുംബത്തിന് ഇക്കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. നീതികേടാണ് മകന്റെ കാര്യത്തിൽ സംഭവിച്ചത്. മകന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. മരുമകളുടെ വീട്ടുകാർ കൂടി കൈയൊഴിഞ്ഞതോടെ പ്രശ്നം വഷളായി. വിഷയം പരിഹരിക്കാൻ പോലീസിന് മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ എന്നും അഭ്യർത്ഥിക്കുകയാണ് അമ്മായിയമ്മ. ഉത്തർപ്രദേശുകാരായ സ്ത്രീയും കുടുംബവും ഇപ്പോൾ ഡൽഹിയിലാണ് താമസിക്കുന്നത്. വിഷയത്തിൽ പോലീസ് അടിയന്തരമായി ഇടപെടണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്.